ഇത് രാഹുൽ, ആളൊരു ഡെന്റിസ്റ്റാണ്. അതിലുപരി ഒരു ലോലനും. ഇപ്പോൾ ഒരു തേപ്പ് കിട്ടിയിരിക്കുക. പക്ഷെ അതിന്റെ വിഷമം അനുഭവിക്കണ ഞങ്ങളാ. ഇവന്റെ ഈ കരച്ചിലാണ് സഹിക്കാൻ വയ്യാത്തത്. ഇവൻ ഞങ്ങൾക്കൊരു ശല്യമായോ എന്ന് ചോദിച്ചാ ശല്യാണ്.
എടാ, അവൾ കാനഡക്ക് പോയിടാ. എനിക്കും പോണം. ഞാൻ എൻ്റെ ക്ലിനിക്ക് വിറ്റിട്ടായാലും പോവും.
നീ പോണം, നീ പോണം. നിനക്ക് കാനഡയ്ക്ക് പോണം.
പോണം.
എങ്കിൽ നീ ഇവിടെ നിന്ന് പോവോ?
പോവും.
ആ, എങ്കിൽ പറഞ്ഞുതരാം. എടാ, 100 കണക്കിന് മലയാളി പ്രൊഫഷണൽസിന് കനേഡിയൻ PR സെറ്റാക്കി കൊടുത്തൊരു കൺസൾട്ടൻസി ഉണ്ട്, ആംസ്റ്റർ.
ആംസ്റ്റർ അല്ലടാ, പെട്ടെന്ന് കാനഡയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞ എൻ്റെ ക്ലിനിക്ക്.
നിനക്ക് അവളോട് പ്രതികാരം വിട്ടണ്ടേ?
വേണം.
അവളുടെ മുമ്പിൽ ഞെളിഞ്ഞു നിൽക്കണ്ടേ?
വേണം.
ആ.
എടാ, ഞാനവിടെ ഒറ്റയ്ക്ക്.
എടാ, നീ എങ്ങനെയാ ഒറ്റയ്ക്കാവണ? നിന്റെ ഒപ്പം ആംസ്റ്ററില്ലേ? എടാ, നീ അവിടെ എത്തി സെറ്റിൽ ആവണ ഒരു 5 കൊല്ലത്തേക്കുള്ള എല്ലാ സർവീസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എന്നാ പിന്നെ ക്ലിനിക്ക് വിൽക്കാല്ലേ?
എങ്ങനെ ഇന്ന് തന്നെ വിട്ടോ. അവിടെ കാനഡ ഡെന്റിസ്റ്റ് നല്ല സ്കോപ്പാ, വിട്ടോ.
അല്ലടാ, ഇനിയിപ്പോൾ ഇന്ന് പോണം, നാളെ പോയാൽ പോരെ?